വയനാട്ടിലെ എടക്കൽ ഗുഹ കീഴടക്കി ഇതാ ഞങ്ങൾ താഴോട്ട് താഴോട്ട് ഇറങ്ങുന്നു. പ്രകൃതി മനോഹരി, പ്രകൃതിയൊരുക്കിയ പച്ചിലച്ചാർത്ത് കണ്ണിനും മനസ്സിനും കുളിരേകുന്നു. കാട്ടിലൂടെയുള്ള യാത്ര അനുഭവിച്ച് തന്നെ അറിയണം. ശുദ്ധമായ വായു ശ്വസിച്ച് കാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് മുന്നോട്ട് പോവുക. എവിടെയും പാറക്കൂട്ടങ്ങൾ തന്നെ. അതിമനോഹരമായി അടുക്കി വെച്ചതുപോലെ. ഈ കല്ലിനുമുണ്ടൊരു സൗരഭ്യം. എന്തെല്ലാം കഥകൾ പറയാനുണ്ടായിരിക്കും ഇവയ്ക്ക്. വീണ്ടും ഇരു വഴികൾ ഒന്നിക്കുന്നു. കയറാനും ഇറങ്ങാനും പ്രത്യേക വഴികൾ.
వేరే రూట్, ఇంతకు ముందు దిగిన రూట్.
ഞാൻ ഈ പാറ രണ്ടും താങ്ങി നിൽക്കണത് ഒരു ഫോട്ടോ താങ്ങി ഇങ്ങനെ അവശനായി നിൽക്കുന്നത്.
Hold my hand. చిన్నోడు ఎంత ఆనందపడేవాడు, ఎన్ని స్టెప్స్ ఉంటాయి.
ഇനി ഒന്ന് ഇരിക്കാം.
ఆ పై తొక్క తీసేసి కింద ఎండ.
ആ കൈയൊന്ന് പിടിച്ചവിടെ നിന്നേ.
ഓ, ഞാൻ അന്ന് അന്ന് ചുറ്റും നേരം ഫോട്ടോ എടുത്തില്ല. അന്ന്
ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കിക്കൊണ്ട് ഈ യാത്ര സന്തോഷപ്രദമാക്കുകയാണ്. അങ്ങനെ വീണ്ടും ടിക്കറ്റ് കൗണ്ടറിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
Thank you, thank you, thank you.
വെള്ളം കിട്ടി.